അല്ല, ഒരു അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് സ്റ്റേഡിയം പുനർക്രമീകരിക്കുക എന്നുള്ളതാണ് ഒരു അന്താരാഷ്ട്ര മത്സരത്തിന് ഓസ്ട്രേലിയയും അർജന്റീനയും പോലുള്ള ടീമുകൾ ഇന്ത്യയിൽ വന്ന് അതും കേരളത്തിൽ വന്ന് ഫുട്ബോൾ കളിക്കുമ്പോൾ ഉണ്ടാകുന്നത് എന്നുള്ളതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. അതിനാവശ്യമായി ചിലപ്പോൾ ഏതെങ്കിലും സാങ്കേതിക നൂലാമാലകളെ മറികടന്നുകൊണ്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഏതെങ്കിലും ഗൂഢാലോചനയ്ക്കോ അങ്ങനെ ഒരു സിദ്ധാന്തത്തിലേക്ക് അതിനെ കൊണ്ടെത്തിക്കരുത് എന്നുള്ളതാണ്. മറിച്ച് ഇതിനെ നമ്മൾ പോസിറ്റീവായി കാണുക. ഇപ്പോ ഒരുപക്ഷെ കളങ്കിതവും കുറ്റാരോപിതനുമായിട്ടുള്ള ഒരു വ്യക്തിയാണ് ഇതിന്റെ കരാർ ഏറ്റെടുത്തിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് അദ്ദേഹം ചെയ്ത നിസ്വാർത്ഥവുമായിട്ടുള്ള പെരുമാറ്റത്തെയും അതിനെ പോസിറ്റീവായി നമ്മൾ സമീപിക്കുക എന്നുള്ളത് മാത്രമേ ഇക്കാര്യത്തിലുള്ളൂ. ഇപ്പോ ഒരാൾ കളങ്കിതനായിരുന്നു എന്നുള്ളത് കൊണ്ട് അയാൾ ചെയ്തു വന്ന ഒരു പ്രവൃത്തിയുടെ ഭാഗമായി അയാൾ കേരളത്തിലേക്ക് ഇങ്ങനെ ഒരു അന്താരാഷ്ട്ര കളിക്കാരനെ കൊണ്ടുവരുന്നു എന്നുള്ളത് ഒരു വലിയ കാര്യമാണ്. ഒരു ഒരുപക്ഷെ അത് മാർച്ച് മാസത്തിൽ നടക്കുമെന്നാണ് അദ്ദേഹം ശുഭാപ്തി വിശ്വാസത്തോടുകൂടി പറയുന്നത്. നവംബറിൽ നടക്കേണ്ടതായിരുന്നു, അത് മാർച്ച് മാസത്തിൽ. കരാറ് നെ സംബന്ധിച്ച് എന്തെങ്കിലും അപാകതകൾ ഉണ്ടെങ്കിൽ അത് പരിശോധിക്കാവുന്ന കാര്യമാണ്. അതിൽ ഏതെങ്കിലും തരത്തിലുള്ള കുറ്റകൃത്യം സ്വഭാവം നടന്നിട്ടുണ്ടെങ്കിൽ അതും പരിശോധിക്കാം. അതും അന്വേഷണത്തിന് വിധേയമാക്കപ്പെടണമെന്ന അഭിപ്രായം തന്നെയാണ് എനിക്കുള്ളത്. നമുക്ക് നാട്ടിൽ വിജിലൻസ് ഒക്കെ ഉണ്ടല്ലോ. ഇക്കാര്യത്തെ സംബന്ധിച്ച് ഏതെങ്കിലും പൊതുപ്രവർത്തകർക്ക് ഇതിൽ വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് അന്വേഷിച്ച് കണ്ടെത്താം. ഒരു സംശയമില്ല. ഇതാരും അങ്ങനെ കുറ്റകൃത്യം ചെയ്താൽ കേരളത്തിൽ നിന്ന് ഒരല്പസമയത്തേക്ക് മാത്രമേ ആ കുറ്റകൃത്യം മൂടി വെക്കാനാവുകയുള്ളൂ. അത് അതിന്റെ സമയത്ത് സത്യം തെളിയപ്പെടുക തന്നെ ചെയ്യും. അത് തന്നെയാണ് നമ്മുടെ അനുഭവങ്ങളും, നാളിതുവരെയുള്ള നമ്മുടെ അനുഭവങ്ങളും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് അതിൽ യാതൊരു തരത്തിലും ഒരു ആശങ്ക വേണ്ട. തൽക്കാലം വന്നിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് പരിശോധിക്കാനുള്ള സംവിധാനം നമുക്കുണ്ട്. അത് പരിശോധിക്കപ്പെടുക തന്നെ ചെയ്യും. ഒരു സംശയവും വേണ്ട കാര്യത്തിൽ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.